തുടർന്ന് മുപ്പത്താറാമത്തെ സൂത്രം അവ്യാവൃതഭജനാത്. പാഠഭേദമുണ്ട്. അവ്യാവൃത്ത ഭജനാത്. ഒന്നുകൂടി പറയാം, അവ്യാവൃത ഭജനാത് അഥവാ അവ്യാവൃത്ത ഭജനാത്. ഒരിക്കലും പിന്തിരിയാത്ത ഭജനം കൊണ്ട്. ഒരിക്കലും പിന്തിരിയാത്ത ഭജനം കൊണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിരന്തരമായ ഭജനം കൊണ്ട് ഭക്തി ഉണ്ടാവും. അപ്പൊ ചോദ്യം വരും, ഭജനം ചെയ്യണമെങ്കിൽ ഭക്തി വേണ്ടേ? ഭക്തി ഇല്ലാണ്ടും ഭജനം ചെയ്യാം. പക്ഷെ ഭജനം ചെയ്ത് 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 നമ്മളിൽ ശുദ്ധമായ ഭക്തി ഉണ്ടാവും. എന്താണ് ഈ ഭജനം? ഭജനം എന്ന് പറഞ്ഞാൽ സേവനം എന്നാണ്. ഭജ് സേവായാം എന്നാണ് ധാതു. സേവനം. ഈ ലോകത്തിൽ നമ്മളാൽ കഴിയുന്ന സേവനം ചെയ്യാം. എവിടെ കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടോ അവിടെ നമ്മളാൽ കഴിയുന്ന സേവനം ചെയ്യാം. ഇന്നതെന്ന് പറയാൻ പറ്റില്ല, ഇന്നതെന്ന് നമുക്കൊന്നും എഴുതി വെക്കാൻ ആദ്യം പറ്റില്ല. കാരണം ഓരോ സന്ദർഭത്തിനനുസരിച്ച് മാറി മാറി വരും. പക്ഷേ ഒന്ന് തുറന്ന് നമ്മൾ കണ്ണു തുറന്ന് നോക്കിയാൽ നമ്മുടെ സേവനം അർഹിക്കുന്ന ഒട്ടനവധി മേഖലകളെ നമുക്ക് കാണാം. സാധിക്കുന്ന രീതിയിൽ ചെയ്യും, അത് മതി. സാധിക്കുന്ന രീതിയിൽ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ കഴിയില്ല, പക്ഷെ എല്ലാവർക്കും ചെയ്യാൻ കഴിയും അല്ലേ? ഇല്ല, എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ കഴിയില്ല, പക്ഷെ എല്ലാവർക്കും ചെയ്യാം. അത് അത്ഭുതകരമായ രീതിയിലാണ്. ഈ ചെയ്യുന്തോറും കൂടുതൽ സാധ്യത വരും, ചെയ്യുന്തോറും കൂടുതൽ സാധ്യത വരും. ഞാനൊരു വയസ്സായിട്ടുള്ള ദമ്പതികളെ കണ്ടു. അവർക്ക് രണ്ടു പേർക്കും, പതിക്കും പത്നിക്കും എൺപതിന് മുകളിൽ വയസ്സുണ്ട്. എവിടുന്നാ കണ്ടതെന്ന് ചോദിച്ചാൽ ഈ തമിഴ്നാട്ടില് ഈ കോവിഡിന് ശേഷം നിന്ന് പോയിട്ടോ ഈ പറയുന്ന പരിപാടി. കോവിഡിന് മുമ്പ് നിരന്തരമായി നടന്നു ചെന്നൈയിൽ ടുഗദർ we serve എന്നുള്ള ഒരു സംഘടന ഉണ്ടായിരുന്നു. ടുഗദർ we serve, അത് പരമപൂജ്യ ദയാനന്ദ സരസ്വതി സ്വാമികളുടെ ഉപദേശത്തിനനുസൃതമായി രൂപപ്പെട്ട ഒരു പ്രസ്ഥാനമായിരുന്നു.
അതിൻ്റെ ആരംഭം എങ്ങനെയാന്ന് ചോദിച്ചാൽ, ഒരു രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് ആ കാലഘട്ടത്തിലാണ് ദില്ലിയിൽ വെച്ച് വലിയൊരു സമ്മേളനം നടന്നപ്പോൾ വളരെ മോശമായ ഭാഷയിൽ സനാതനധർമ്മത്തെക്കുറിച്ച് അവിടെ പ്രതിപാദനം ഉണ്ടായി. ഹിന്ദുക്കൾ ഒരു സേവയും ചെയ്യില്ല, സേവ എന്നൊക്കെ പറഞ്ഞാൽ മുഴുവൻ ക്രിസ്ത്യാനികളാണ് ചെയ്യുന്നത്, മുസ്ലിങ്ങളാണ് ചെയ്യുന്നത്, ഹിന്ദുക്കൾ അമ്പലമുണ്ടാക്കി വഴിപാട് കഴിക്കുക അല്ലാണ്ട് ഒരു സേവയും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുള്ള പ്രസംഗങ്ങളുണ്ടായി. ഇതിൽ പങ്കെടുത്ത രണ്ടു പേര്, ഒരാൾ എസ് ഗുരുമൂർത്തിയാണ്, വേറൊരാളുണ്ട്. ഇവർ രണ്ടും നേരെ പൂജ്യ സ്വാമിജിയുടെ അടുത്താണ് വന്നത്. ഇങ്ങനെ ഒരു പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുത്തു. സ്വാമിജി പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളൊരു കൂട്ടായ്മ ഉണ്ടാക്കൂ, എന്നിട്ട് എന്തെല്ലാം സേവ ചെയ്യുന്നുണ്ടെന്നൊന്ന് കാണിക്കൂ, ലോകം അത്ഭുതപ്പെടും. കാരണം നമ്മളാരും ഇന്നത് ചെയ്യുന്നുണ്ടെന്ന് ആരെയും അറിയിക്കാറില്ല കേട്ടോ, ഇല്ല. ഞാൻ എന്തൊക്കെ ഒരു ദിവസം ചെയ്യുന്നുണ്ടെന്ന് ഞാൻ ആരോടും പറയാറില്ല, അത് രഹസ്യമായിട്ടാ ചെയ്യുക. നാട്ടിലെവിടെ പോയാലും ദിവസം എനിക്ക് ദക്ഷിണ കിട്ടിക്കൊണ്ടേയിരിക്കും, ദിവസം കിട്ടും ദക്ഷിണ, ഇല്ലാന്ന് പറയാൻ പാടില്ല. ചിലപ്പോൾ വലിയ സംഖ്യ ഉണ്ടാവും, ചിലപ്പോൾ ചെറിയ സംഖ്യ ഉണ്ടാവും. പക്ഷെ ഒന്ന് തീർത്ത് പറയാം, പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു പൈസ ഉണ്ടാവും, അത് മുഴുവൻ പിറ്റേന്ന് രാവിലെ കൊടുത്തിരിക്കും. ആശ്രമത്തിൽ വന്ന ആർക്കും കാണാം എന്താ ചെയ്യണം. അത് നിത്യം നടക്കും, നമ്മൾ ആരോടും പറയുന്നില്ല, പറയേണ്ട ആവശ്യമില്ല. ഇന്നാൾക്ക് കൊടുത്തു, ഇത്ര കൊടുത്തു, ഏയ് പറയില്ല, പറയേയില്ല. എന്ത് കിട്ടിയോ അത് കൊടുക്കും. ഇതുപോലെയാണ് എല്ലാവരും. നമ്മൾ ആരും ഞാൻ ഇന്ന് ചെയ്തു ഇന്ന് ചെയ്തു എന്നാരെ അറിയിക്കാറില്ല. ഇത് ഗുണമാണ്, ഇത് ദോഷമാണ്. ഇത് ഗുണമാണ്, കാരണം അതാണ് ശരിയായ സേവനം. ദോഷമാണ്, കാരണം ഹിന്ദു സമാജം ചെയ്യുന്ന സേവനത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നില്ല. അതുകൊണ്ട് സ്വാമിജി പറഞ്ഞു, നിങ്ങളൊരു എക്സിബിഷൻ സംഘടിപ്പിക്കും, ആ എക്സിബിഷനിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് നാട്ടുകാർ അറിയട്ടെ. അങ്ങനെ ചെന്നൈയിൽ ടുഗദർ we serve എന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കി. അതിൻ്റെ ആഭിമുഖ്യത്തിൽ ഹിന്ദു സർവീ സേവാ എക്സിബിഷൻ ആദ്യത്തെ വർഷം ഇരുന്നൂറ് സ്റ്റോളേ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ വർഷമായപ്പോഴത്തേക്ക് മുന്നൂറ്ററുപത് സ്റ്റോളായി. മൂന്നാമത്തെ വർഷമാകുമ്പോഴത്തേക്ക് അറുന്നൂറിലധികം സ്റ്റോളായി. ഓരോ സംഘടനയും എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ആ അഭിമാനപൂരിതമായി ഹിന്ദു സമൂഹത്തിന്റെ മനസ്സ്. അത് ഇത്രയ്ക്കധികം ചെയ്യുന്നുണ്ട്.
അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ വൃദ്ധ ദമ്പതികളെ കണ്ടത്. ഇവരെന്താ ചെയ്യണമെന്നറിയോ? വഴിയിലുള്ള അനാഥ ശവങ്ങളെ മുഴുവൻ കൊണ്ടുവന്ന് കുളിപ്പിച്ച് അതിൻ്റെ ചിട്ടയിൽ കർമ്മങ്ങളെ ചെയ്ത് ദഹിപ്പിക്കുക. ഇതാ പരിപാടി. ആദ്യം തുടങ്ങിയത് അവർ ഒരു ശവം വെച്ചിട്ടാ. ഒരു വാഹനാപകടം പറ്റി, ശവം ആരും ഏറ്റെടുക്കാനില്ല. ഈ അവസ്ഥയിൽ ഈ അമ്മയ്ക്ക് കണ്ടപ്പോൾ സങ്കടമായി, അമ്മയല്ലേ. ഉടനെ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നാ നമുക്ക് രണ്ടാൾക്കും കൂടി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവര് അതിനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശ്മശാനത്തിൽ പോലീസിൽ രേഖ കൊടുത്ത്, അങ്ങനെ അനാഥ ശവമാണ് ഞങ്ങൾ ചെയ്തോളാം എന്ന് രേഖപ്പെടുത്തി ശവസംസ്കാരം ചെയ്തു നിയമം അനുസരിച്ച്. അതാ വരണു രണ്ട്, അതാ വരണു നാല്, പതിനാറ്, മുപ്പത്തിരണ്ട്, അങ്ങനെ പോവുകയായി. ഇപ്പൊ ഒരു ദിവസം പത്തും അമ്പത് ശവങ്ങളാണ് അവർ മുഖേന ചെയ്യുന്നത്. എത്ര പുണ്യാന്ന് ആലോചിച്ചു. മനുഷ്യൻ മാത്രമല്ല, മനുഷ്യൻ, പൂച്ച, പട്ടി, റോഡ് സൈഡിൽ ആരൊക്കെ മരിച്ചു കിടക്കുന്നുണ്ടോ അത് ഇവര് വൃത്തിയാക്കി വിധിപ്രകാരം സംസ്കാരം ചെയ്തിരിക്കും. അപ്പൊ എനിക്കത് കഴിയില്ല, എനിക്കിത് കഴിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മാറി നിൽക്കും. നമ്മൾ പോകുന്ന വഴിക്കൊരു കുഴി ഉണ്ടെങ്കിൽ സർക്കാർ എന്താ കുഴി അടയ്ക്കാത്തതെന്ന് ചോദിക്കും. നമുക്കൊരു കല്ല് അവിടെ എടുത്തു വെച്ച് അടയ്ക്കാൻ നമ്മൾ മനസ്സിലാക്കില്ല. പൊതുവെ നമ്മുടെ സ്വഭാവം അതാണ്. ചിന്തിക്കുക. നമ്മളൊരു പൊതുസ്ഥലത്തിലൂടെ നടക്കുമ്പോൾ അലസമായിട്ട് അവിടെ പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ, ഏയ് വൃത്തിയില്ലാത്ത മനുഷ്യന്മാരും അവിടെ എവിടെ പെറുക്കി വലിച്ചെറിഞ്ഞേ കണ്ടോ എന്ന് ചോദിച്ച് നടക്കാതെ ഒന്നെടുത്ത് നമുക്കത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടൂടെ? ഞാൻ ചെയ്യാറുണ്ട്. അവനവൻ ചെയ്യണതല്ലേ അവനവന് പറയാൻ പറ്റൂ. ഞാൻ റെയിൽവേ സ്റ്റേഷനിലായാലും എയർപോർട്ടിനായാലും ഒക്കെ ചെയ്യാറുണ്ട്. നമുക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് മറ്റുള്ളവർക്ക് മാതൃകയായി, രണ്ട് നമ്മുടെ കർത്തവ്യം നമ്മൾ ചെയ്തു. ഇങ്ങനെ എന്തെല്ലാം മേഖലകളിൽ നമുക്ക് പ്രവർത്തിക്കാം. ഇതാരെയും കാണിക്കാനല്ല, മറിച്ച് നമ്മുടെ സാധനയായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഇത് തീരണം. അങ്ങനെ സേവനം ചെയ്യുമ്പോൾ ചിത്തശുദ്ധി വരും. ചിത്തശുദ്ധി ഉണ്ടെങ്കിൽ ഭക്തി പ്രകാശിക്കും. അവ്യാവൃത്ത ഭജനാത്. ഇനി ഭജനത്തിന് ലോകസാമാന്യമായ അർത്ഥം എടുക്കാം, അതിന് വിരോധമില്ല, അതിന് വിരോധമില്ല.
ആശ്രമത്തില് ഒരു ദിവസം സഹസ്രനാമ പാരായണം നടക്കുക. എല്ലാ അമാവാസിക്കും പൗർണമാസിക്കും സഹസ്രനാമ പാരായണമുണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അപ്പൊ ഒരമ്മയെയും കൊണ്ട് അവരുടെ മകൻ വന്നു. മകൻ വന്ന് അമ്മ ഹാളിൽ വന്ന് സഹസ്രനാമം ചൊല്ലുക. മകൻ അവിടെ ഇരുന്നിട്ട് ഫോണിൽ ആരോടൊക്കെയോ എന്തൊക്കെയോ പറയുക, എന്തൊക്കെയോ പരിപാടിയാണ്. എന്ത് സഹസ്രനാമം എന്നെ ബാധിക്കണില്ല എന്നുള്ള മട്ടിലാണ് അവൻ്റെ ഒരു നിപ്പും നോട്ടവും ഒക്കെ. കുറെ നേരം കഴിഞ്ഞു. ഈ അമ്മയെ വിളിക്കാൻ വേണ്ടി വന്നപ്പോ അമ്മ പറഞ്ഞു, ഈ പ്രാവശ്യം പൂർത്തിയാക്കിയിട്ടേ ഞാനുള്ളൂ, തുടങ്ങിപ്പോയല്ലോ. പിന്നെ ഞാൻ കാണുന്ന എന്താന്ന് വെച്ചാൽ ഇവൻ ഇരുന്ന് ജപിക്കണം. അത് പിന്നെ അവൻ ചൊല്ലുക. പിന്നെ അമ്മ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവൻ എണീക്കണില്ല. കാരണം അറിയാതെയാണെങ്കിൽ പോലും ജപം ചെയ്യുമ്പോ, ജപം കേൾക്കുമ്പോ, കീർത്തനങ്ങൾ കേൾക്കുമ്പോ ഒരു ശാന്തിയുടെ തരംഗം നമ്മുടെ ഉള്ളിൽ അനുഭവിക്കാൻ കഴിയും. ആ അനുഭവം നമ്മെ കൂടുതൽ കൂടുതൽ മുന്നോട്ട് നയിക്കും. ആ അനുഭവം നമ്മളെ കൂടുതൽ കൂടുതൽ മുന്നോട്ട് നയിക്കും, സംശയമില്ല. അതുകൊണ്ട് അവ്യാവൃത ഭജനാത്, അവ്യാവൃതമായ ഭജനം കൊണ്ടും ശുദ്ധമായ ഭക്തി ഉണ്ടാവും. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കട്ടെ. ഇപ്പൊ പറഞ്ഞ രണ്ടും ചേർക്കാൻ പോവുകയാണ്. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഭജനമാണെന്ന കാഴ്ചപ്പാടുണ്ടായാലോ? ഇപ്പൊ നേരത്തെ പറഞ്ഞത് പ്രത്യേകം ചെയ്യുന്ന സേവനങ്ങളാണ്, നേരത്തെ പറഞ്ഞത് പ്രത്യേകം ചെയ്യുന്ന കീർത്തനങ്ങളാണ്. ഇത് രണ്ടിനെയും സമന്വയിപ്പിച്ച് യദ്യത് കർമ്മ കരോമി തത്തദഖിലം ശംഭോ തവ ആരാധനം എന്നുള്ള ഭാവന വന്നാലോ, ഞാൻ എന്ത് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഈശ്വര പൂജയാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്ന ദിവസം അതെല്ലാം ഈശ്വര പൂജയായിട്ട് മാറും. അത് അടിച്ചു വാരുകയാണെങ്കിലും പഠിക്കുകയാണെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിലും പാത്രം കഴുകുകയാണെങ്കിലും പാടുകയാണെങ്കിലും നൃത്തം ചെയ്യുകയാണെങ്കിലും ഇന്നതെന്നില്ല, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ. ഒരു വിദ്യാർത്ഥി പഠിക്കുകയാണെങ്കിൽ അത് ഈശ്വര പൂജയാണ്. കാരണം ഈ പഠിക്കുന്നതിലൂടെ മാത്രമേ എനിക്ക് എൻ്റെ രാഷ്ട്രത്തെ സേവിക്കാൻ സ്വയം തയ്യാറാക്കാൻ കഴിയൂ.
വലിയ യജ്ഞമാണ്. ഒരു കച്ചവടക്കാരൻ കച്ചവടം ചെയ്യുന്നു, കച്ചവടം ചെയ്താൽ ലാഭം ഉണ്ടാക്കണം, സമ്പന്നനാവണം. അങ്ങനെ സമ്പത്ത് ആർജിക്കുന്നതിലൂടെയേ എൻ്റെ രാഷ്ട്രവും സമ്പന്നമാകും. വിതരണ വിപണന ശൃംഖല മുന്നോട്ട് പോകും. ഒരു കൃഷിക്കാരൻ കൃഷി ചെയ്യുമ്പോൾ ഇതിലൂടെ ഞാൻ എൻ്റെ രാഷ്ട്രത്തെ സ്നേഹിക്കുകയാണ്, ഭഗവാനെ സ്നേഹിക്കുകയാണ്, സേവിക്കുകയാണ്. ഈ ഒരു കാഴ്ചപ്പാട് നോക്കൂ. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അതെല്ലാം ഈശ്വര പൂജയാണ്. അല്ലാണ്ട് പ്രത്യേകം പൂജിക്കണതല്ല പൂജ. പ്രത്യേകം മണി കിലുക്കി പൂജിക്കുന്നതല്ല. അത് വേണ്ടെന്നല്ല പറഞ്ഞത്, അത് വേണം, അത് വേറെ. മറിച്ച് യദ്യത് കർമ്മ കരോമി തത്തത് അഖിലം ശംഭൂതവാരാധന. എന്തെന്ത് കർമ്മം ഞാൻ ചെയ്യുന്നുണ്ടോ അതെല്ലാം ഹേ ഭഗവാനെ അവിടുത്തെ പൂജയാണ്. ഈ കാഴ്ചപ്പാടോടുകൂടി ഒരല്പം ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരു സംശയമില്ല, അത് നമ്മുടെ ജീവിതത്തെ കൃതാർത്ഥമാക്കും. അത് ശുദ്ധമായ ഭക്തിയെ നമുക്ക് നൽകും. ഇന്നലെ ഇന്നലെയാണ് ഒരാള് പറഞ്ഞു, ആധ്യാത്മികമായ എന്ത് സംശയവും സ്വാമിജിയോട് ചോദിക്കാട്ടോ. ഞാൻ അയാൾ ചോദിച്ചു, എനിക്കൊരു സംശയമുണ്ട്, എന്താ ആധ്യാത്മികമല്ലാത്ത എന്താ ഉള്ളത്? എന്റെ സംശയം അതാ, മനസ്സിലായില്ല? ഇയാൾ പറഞ്ഞത് ആധ്യാത്മികമായ ഏത് സംശയവും സ്വാമിയോട് ചോദിക്കാന്നാണ്. അവിടെ ബഹുമാന സൂചകമായ ഒരു ജി ഉണ്ട് കേട്ടോ, ജി ഉണ്ട്. നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ച സംശയം ഇതാണ്, എനിക്കൊരു സംശയമുണ്ട്, ആധ്യാത്മികമല്ലാത്ത എന്താണ്? എന്താണ്? ആർക്കെങ്കിലും പറയാമോ എന്താ ആധ്യാത്മികമല്ലാത്തുള്ള? ഒന്നുമില്ല. കാരണം ആത്മാച ഉള്ളത് എന്നർത്ഥം. ആത്മാന്ന് പറഞ്ഞാൽ ഉള്ളത്, അസ്തിത്യേവോപലബ്ധവ്യ, ഉണ്മയാണ് ആത്മാ, എക്സിസ്റ്റൻസ്, ഉണ്മ, സത്ത, അതാണ് ആത്മാന്ന് പറയണത്. അപ്പൊ ഉള്ളതിനെ സംബന്ധിക്കുന്നതാണ് ആധ്യാത്മികം. ഉള്ളതിനെ സംബന്ധിക്കുന്ന അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? തല്ലും പിടിയും പറഞ്ഞാലും ആധ്യാത്മികമാണ്, കാമം പറഞ്ഞാലും ആധ്യാത്മികമാണ്, ധർമ്മം പറഞ്ഞാലും ആധ്യാത്മികം, അർത്ഥം പറഞ്ഞാലും ആധ്യാത്മികം. ഉള്ളതല്ലാത്തൊന്നും ഇല്ല. ഇല്ലാത്തതിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുമോ? ഇല്ലാത്തതിനെ കുറിച്ച് സ്വാമിയോട് സംശയം ചോദിച്ചാൽ പറഞ്ഞേ, ഇല്ലാത്തതിനെ കുറിച്ച് ഞാൻ എങ്ങനെയാ പറയുക, ഇല്ലാത്തതിനെ കുറിച്ച് നീ എങ്ങനെയാ ചോദിക്കുക?
ആധ്യാത്മികമല്ലാത്ത ഒന്നുമില്ല. ഇത് ആത്മശബ്ദത്തിന്റെ അർത്ഥം മനസ്സിലാക്കാത്തവരാണ് ആധ്യാത്മികം വേറെ എന്തോ ആണെന്ന് വിചാരിക്കുന്നത്. ശ്രദ്ധിക്കൂ. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടോ അതെല്ലാം ഭജനമാണ്. കാരണം ഈശ്വരീയമല്ലാത്ത ഒന്നുമില്ല. ഈ കാഴ്ചപ്പാട് ഒരല്പം വരുന്നതോടുകൂടി നമ്മുടെ ജീവിത വീക്ഷണം മാറി, നമ്മുടെ പ്രവർത്തനങ്ങളുടെ ശൈലി മാറി. നേരത്തെ നമ്മൾ മേലുദ്യോഗസ്ഥനെ കാണാൻ കാണിക്കാനാ ജോലി ചെയ്തത്, വേറെ ആരെയോ കാണിക്കാൻ വേണ്ടിയിട്ട്. അതെ, ചിലപ്പോ പൂജ ചെയ്യുന്നത് പോലും ചിലപ്പോ അങ്ങനെയായിരിക്കും, ഇല്ലേ? ഏ ഞാൻ ചെയ്ത അലങ്കാരങ്ങളൊക്കെ എങ്ങനെയുണ്ട്, നാട്ടുകാർക്ക് കണ്ടാൽ സന്തോഷാവില്ലേ, എന്നാ എനിക്ക് ദക്ഷിണ കൂടുതൽ കിട്ടില്ലേ? അവിടെ പൂജ പോലും പൂജയല്ല ഉണ്ടാവുക. എന്നാൽ ഈ കാഴ്ചപ്പാട് വന്നാൽ നമ്മൾ ചെറിയ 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 കാര്യങ്ങൾ ചെയ്യുന്നത് പോലും അടുക്കും ചിട്ടയോട് കൂടി ചെയ്ത് ശീലിക്കും. ജീവിതത്തിൽ ഏത് പ്രവൃത്തി ചെയ്യുന്നു ഈശ്വര പൂജയായിട്ട് മനസ്സിലാക്കും. അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. അതെ, തൻ്റെ ജീവിതത്തിന്റെ അർത്ഥവത്വം വരും. അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു ജോലി ചെയ്യാന്ന് വിചാരിച്ചു, ആ ജോലി അതിന്റെ ഫലം അതിന്റെ ചുറ്റുപാടിൽ മാത്രം നമ്മൾ ഒതുങ്ങും, അല്ലേ? ചിന്തിച്ചു നോക്കൂ. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാന്ന് വിചാരിച്ചു, അത് സ്വന്തം ബിസിനസ് ആയിക്കോട്ടെ വേറൊരാളുടെ കീഴിലായിക്കോട്ടെ, നമ്മളെ കാഴ്ചപ്പാട് പരിമിതമായിരിക്കും. ഇന്ന ഫലം, ഇന്ന കൺസേൺ, ഇന്നതിൽ ഇത്രയിൽ ഒതുങ്ങി. നേരെ മറിച്ച് ഇത് ഈശ്വരീയമായതാണ്, ഈശ്വര പൂജയാണ് ഇതിലൂടെ നടക്കുന്നതെന്ന് വരുമ്പോഴത്തേക്കോ നമ്മുടെ ആ ഒരു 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 മാനം മാറി. ചിന്തിച്ചു നോക്കൂ, എത്ര വലുതാവും നമ്മൾ ഓരോരുത്തരും. അപ്പോ നമ്മൾ ഇടുങ്ങിയ വ്യക്തിത്വം പോയാ. ഇങ്ങനെ ചെയ്യുന്നതെല്ലാം ഭജനമാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി ജീവിക്കുമ്പോ അവ്യാവൃത ഭജനമായി. അവിടെ ഭജനമല്ലാത്തൊന്നില്ല. കിടന്നുറങ്ങുകയാണെങ്കിലും ഭജനം തന്നെയാണ്, ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഭജനമാണ്, വെള്ളം കുടിക്കുകയാണെങ്കിലും ഭജനമാണ്. ചിന്തിക്കത് ഏത് നിലയ്ക്കാണ് അതിനെ ഇത്രയും വിസ്തരിച്ചു പറഞ്ഞു. ഇങ്ങനെ അവ്യാവൃത ഭജനം കൊണ്ടും ഈശ്വര ഭക്തി ഉണ്ടാവും.
അപ്പൊ എന്തൊക്കെയാ പറഞ്ഞേ? തത്വ വിഷയത്യാഗാത്, സംഗത്യാഗാത്, അവ്യാവൃത ഭജനാത്.